പരിശുദ്ധമായ ഖുർആനിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലും ഒരുപാട് ഉപമകൾ നമുക്ക് കാണാൻ കഴിയും. അത് ജനങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകുവാനും തിരിച്ചറിയാനും ഉൾക്കൊള്ളാനും ഒക്കെ വേണ്ടിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വലഖദ് സറഫ്നാ ഫീ ഹാദൽ ഖുർആനി ലിന്നാസി മിൻ കുല്ലി മസൽ. എല്ലാ തരത്തിലുമുള്ള ഉപമകൾ ജനങ്ങൾക്ക് വേണ്ടി നാം ഈ പരിശുദ്ധമായ ഖുർആനിൽ വിവരിച്ചു നൽകിയിട്ടുണ്ട് എന്നാണ്. വിശ്വാസികൾ അത്തരം ഉപമകൾ കേട്ട് പെട്ടെന്ന് തിരിച്ചറിയാനും മനസ്സിലാക്കുവാനും പാഠം ഉൾക്കൊള്ളാൻ വേണ്ടിയുമാണ്. അള്ളാഹു പരിശുദ്ധമായ ഖുർആനിൽ ചിന്തനീയമായി വിവരിച്ച ചില ഉപമകളെ മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കീങ്ങൾ പരിഹസിക്കുകയാണ്. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ ഒരു വചനം ഇറക്കുന്നുണ്ട്. മഹാനായ ഇമാം ഖത്താദ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുകയാണ്, ലമ്മാ ദക്കറല്ലാഹു അൽ അൻകബൂത്ത് വദ്ദുബാബ്, എട്ട് കാലികളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ വിവരിച്ചപ്പോൾ അതുപോലെ ഈച്ചകളെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട് സൂറത്തുൽ ഹജ്ജിൽ. ഇങ്ങനെയുള്ള എട്ടുകാലികളെ അതുപോലെ നിസ്സാരമായ ഈച്ചകളെ കുറിച്ചൊക്കെ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കിയപ്പോൾ മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കീങ്ങൾ അതിനെ പരിഹസിച്ചു. അവര് പറഞ്ഞു, മാ ബാലുൽ അൻകബൂത്ത് വദ്ദുബാബ് യദ്കുറാൻ, ഈ അൻകബൂത്തിനെ കുറിച്ച്, എട്ടുകാലികളെ കുറിച്ചാണോ അതല്ലെങ്കിൽ ഈച്ചകളെ കുറിച്ചാണോ ഈ ഖുർആനിൽ പറയാനുള്ളത്, അതാണോ ഇത്ര വലിയ കാര്യം എന്ന രൂപത്തിൽ മുശ്രിക്കീങ്ങൾ പരിഹസിക്കുകയാണ്. ആ സമയത്ത് ഫഅൻസലല്ലാഹു തആല ഹാദിഹിൽ ആയ, പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ 26-ാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിക്കുകയാണ്. എന്താ ആയത്തിൽ പറയുന്നത്? ഇന്നല്ലാഹ ലാ യസ്തഹി അൻ യദ്രിബ മസലൻ മാ ബഉദതൻ ഫമാ ഫൗഖഹാ എന്നാണ്. എത്ര നിസ്സാരമായി കൊള്ളട്ടെ, അതൊരു കൊതുകാണ്, ഇനി കൊതുകിനേക്കാൾ നിസ്സാരമായ കാര്യമാണെങ്കിലും ഉപമകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിവരിക്കുന്നതിൽ അവന് യാതൊരു ലജ്ജയുമില്ല എന്നതാണ്. കാരണം ഉപമകൾ പറയുന്നത് എന്തിനാണ്? മനസ്സിലാകാൻ വേണ്ടിയാണ്. അതെത്ര നിസ്സാരമായി കൊള്ളട്ടെ, അത് ബഊദത്താകട്ടെ എന്ന് പറഞ്ഞാൽ കൊതുകാകട്ടെ, ഫമാ ഫൗഖഹ, ഇനി അതിനേക്കാൾ നിസ്സാരമായ എന്തുമാകട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങൾക്ക് ഉപമ വിശദീകരിച്ച് നൽകുന്നതിൽ അവൻ യാതൊരു ലജ്ജയുമില്ല എന്ന ആയത്ത് ഇറങ്ങാനുണ്ടായ ഒരു പശ്ചാത്തലമാണ് ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചത്. നമുക്ക് നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ഒരുപാട് ഉപമകൾ പറഞ്ഞിട്ടുണ്ട്. ഹദീസുകൾ പരിശോധിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് ഉപമകൾ വിവരിച്ചത് നമുക്ക് ഹദീസുകളിൽ നിന്ന് ബോധ്യപ്പെടുന്നുണ്ട്. എന്തിനാണ് സഹോദരന്മാരെ ഇങ്ങനെ ഉപമകൾ പറയുന്നത്? വിശുദ്ധ ഖുർആനിൽ ഒരുപാട് ആയത്തുകളിൽ ആ വിഷയം അള്ളാഹു സംസാരിച്ചിട്ടുണ്ട്. ഒരായത്തിൽ സൂറത്തുൽ അങ്കബൂത്തിൽ തന്നെ അങ്കബൂത്തിനെ എട്ടുകാലിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച് തന്നതിന് ശേഷം, ഉപമ പറഞ്ഞതിന് ശേഷം അതിനുള്ള കാരണം അള്ളാഹു പറയുകയാണ്, വതിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസ്. ഇങ്ങനെയുള്ള ഉപമകൾ നാം വിവരിക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. പക്ഷേ വമാ യഅഖിലുഹാ ഇല്ലൽ ആലിമൂൻ, അറിവുള്ള ആളുകൾ മാത്രമാണ് ബുദ്ധി കൊടുത്ത് ആ ഉപമകളെ കുറിച്ച് ചിന്തിക്കുന്നത് എന്നതാണ്. അപ്പൊ ഉപമ പറയുന്നത് അതിനെ പരിഹസിക്കാനല്ല, മറിച്ച് അതെന്താണ്, അവിടെ എന്താണുള്ളത് എന്ന് മനസ്സിലാക്കുക. ഇല്ലൽ ആലിമൂൻ, അറിവുള്ള, ചിന്തിക്കുന്ന, ബുദ്ധി കൊടുത്ത് ആലോചിക്കുന്ന ആളുകൾ മാത്രമാണ് അതിനെക്കുറിച്ച് മനസ്സിലാക്കുക എന്ന് അള്ളാഹു സൂറത്തുൽ അങ്കബൂത്തിൽ 43-ാമത്തെ ആയത്തിൽ പറഞ്ഞു. മറ്റൊരായത്തിൽ സൂറത്തുൽ ഹശറിലെ 21-ാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, വതിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ. ജനങ്ങൾക്ക് ഉപമ നാം വിവരിച്ച് നൽകുന്നത് ചിന്തിക്കാൻ വേണ്ടിയാണ്. മറ്റൊരായത്തിൽ സൂറത്തുൽ ഇബ്രാഹിമിലെ 25-ാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, വയദ്രിബുല്ലാഹുൽ അംസാല ലിന്നാസി ലഅല്ലഹും യതദക്കറൂൻ. അള്ളാഹു ഉപമകൾ വിവരിച്ച് നൽകുന്നത് ജനങ്ങൾ ഉറ്റാലോചിക്കാൻ വേണ്ടിയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അപ്പൊ ഉപമകൾ സഹോദരന്മാരെ നമ്മൾ ആലോചിക്കാനാണ്, നമുക്ക് ചിന്തിക്കാനാണ്, ബുദ്ധിയുള്ള ആളുകളാണ് അതിനെക്കുറിച്ച് ചിന്തിക്കുക എന്നും അള്ളാഹു പഠിപ്പിച്ചു. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ വിവരിച്ചു തന്ന അത്ഭുതവും ഏറെ ഗുണപാഠങ്ങൾ നിറഞ്ഞതുമായ ഒരു ഉപമയാണ് തേനീച്ചയുടെ ഉപമ എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഒരു അധ്യായത്തിന് തന്നെയും പേര് നൽകിയത് അൻ-നഹ്ൽ എന്നാണ്. നഹ്ൽ എന്ന് പറഞ്ഞാൽ തേനീച്ച എന്നാണ് അതിനർത്ഥം. തേനിൽ ശിഫയുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. തേനീച്ചയിൽ നിന്നും വിശ്വാസികളായ നമ്മളൊക്കെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുക്കാനുണ്ട് സഹോദരന്മാരെ. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൻ നഹ്ലിൽ 68 69 ആയത്തുകൾ, അതാണ് ഞാൻ ആമുഖമായി ഓതി വെച്ച വചനം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വഅൗഹാ റബ്ബുക ഇലൻ നഹ്ലി അനിത്തഖിദി മിനൽ ജിബാലി ബുയൂത. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാർക്കുമൊക്കെ വഹി നൽകിയതുപോലെ നാം വഹി നൽകിയിട്ടുണ്ട് എന്ന് അള്ളാഹു പറയുന്നത് ഒരേ വിഭാഗത്തിനാണ്. ആർക്കാണത്? തേനീച്ചകൾക്കാണ്. വഅൗഹാ റബ്ബുക ഇലൻ നഹ്ലി, നിന്റെ റബ്ബിതാ തേനീച്ചയിലേക്ക് വഹി നൽകിയിരിക്കുന്നു. എന്താണ് വഹി? അനിത്തഖിദി മിനൽ ജിബാലി ബുയൂതൻ വമിനശ് ശജരി വമിമ്മാ യഅരിശൂൻ. മരങ്ങളിലും അതുപോലെ പർവ്വതങ്ങളിലും മനുഷ്യർ കെട്ടി ഉയർത്തി ഉണ്ടാക്കുന്നവയിലൊക്കെ പോയി നീ പാർക്കുക, അവിടെ നീ വീടുണ്ടാക്കുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല തേനീച്ചയോട് പറഞ്ഞു. സുമ്മ കുലി മിൻ കുല്ലി സമറാത്ത്, എന്നിട്ട് എല്ലാവിധ ഫലങ്ങളിൽ നിന്നും നീ കഴിക്കുക. ഫസ്ലുകി സുബുല റബ്ബികി ദുലുല, നിന്റെ റബ്ബ് നിനക്ക് വേണ്ടി ഏർപ്പെടുത്തി തന്ന മാർഗങ്ങളിലൂടെയൊക്കെ നീ പ്രവേശിക്കുക. ഇത് അള്ളാഹു നഹലിന് കൊടുത്ത, തേനീച്ചക്ക് കൊടുത്ത വഹിയാണ്. യഖ്റുജു മിൻ ബുതൂനിഹാ ശറാബുൻ, എന്നിട്ട് അതിന്റെ ഒരു പ്രത്യേകത അള്ളാഹു പറയുന്നു, തേനീച്ചയുടെ വയറുകളിൽ നിന്നും പുറപ്പെടുന്നതായ പാനീയം പോലും മുഖ്തലിഫുൻ അൽവാനും, വ്യത്യസ്ത നിറങ്ങളിലുള്ള വളരെ മാധുര്യമുള്ള പാനീയമാണ് എന്ന് പറഞ്ഞാൽ തേനാണത്. ഫീഹി ശിഫാഉൽ ലിന്നാസ്, അതിൽ ജനങ്ങൾക്കുള്ള ശമനമുണ്ട്. ഇന്ന ഫീ ദാലിക ലആയതൻ ലിഖൗമി യതഫക്കറൂൻ, ചിന്തിക്കുന്ന ആളുകൾക്ക് അതിൽ ദൃഷ്ടാന്തമുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലേക്ക് വന്നാൽ തേനീച്ചയുടെ ചില സവിശേഷതകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മസലുൽ മുഅ്മിനി മസലുൻ നഹ്ല. ഒരു തേനീച്ചയുടെ ഉപമ എന്ന് പറയുന്നത് വിശ്വാസികളുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ വിശ്വാസിയുടെ ഉപമ തേനീച്ച പോലെയാണ് എന്നതാണ്. എന്താ കാരണം? ലാ തഅകുലു ഇല്ലാ ത്വയ്യിബ, തേനീച്ച നല്ലത് മാത്രമേ കഴിക്കുകയുള്ളൂ. വലാ തദഉ ഇല്ലാ ത്വയ്യിബ, നല്ലതേ തേനീച്ച തിരിച്ചു നൽകുകയുമുള്ളൂ എന്നതാണ്. നോക്കൂ നിങ്ങൾ, തേനീച്ചയുടെ പ്രത്യേകതയാണ്. മറ്റൊരു റിപ്പോർട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യം ചെയ്ത് ഉറപ്പിച്ചു പറയുകയാണ്. ഇത് ഇമാം അഹ്മദ് തന്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദി, മുഹമ്മദിന്റെ നഫ്സ് ആരുടെ കയ്യിലാണോ ആ അള്ളാഹു തന്നെയാണ് സത്യം. ഇന്ന മസലൽ മുഅ്മിനി കമസലിൻ നഹ്ല, ഒരു മുഅ്മിന്റെ ഉദാഹരണം തേനീച്ചയെ പോലെയാണ്. എന്താ തേനീച്ചയുടെ പ്രത്യേകത? അകലത്ത് ത്വയ്യിബ, തേനീച്ച നല്ലത് മാത്രമേ കഴിക്കുകയുള്ളൂ. വവദഅത് തേനീച്ച നല്ലതേ തിരിച്ചു നൽകുകയുമുള്ളൂ. വവഖഅത് ഫലം തക്സിർ വലം തുഫ്സിദ്. ഇനി ആ തേനീച്ച എവിടെയെങ്കിലും പോയി ഇരുന്നാലോ ഒരിക്കലും അതിനൊരു ബുദ്ധിമുട്ടുണ്ടാക്കുകയില്ല, കേടുവരുത്തുകയില്ല, ഉപദ്രവം ഉണ്ടാക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഈ ഹദീസിൽ നിന്ന് മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തേനീച്ചയുടെ പ്രത്യേകതയായി പറഞ്ഞത്. ഒന്ന്, അകലത്ത് ത്വയ്യിബ എന്നതാണ്. അക്കലത്ത് ത്വയ്യിബ എന്ന് പറഞ്ഞാൽ നല്ലത് മാത്രമേ തേനീച്ച ഭക്ഷിക്കുകയുള്ളൂ. ഇതുപോലെയാണ് ഒരു മുഅ്മിൻ എന്ന് പറയുന്നത്, തേനീച്ചകളെ പോലെയാണ്. മുഅ്മിൻ എപ്പോഴും നല്ല വിശിഷ്ടമായതിൽ നിന്ന് മാത്രമേ അവൻ ഭക്ഷിക്കുകയുള്ളൂ. അള്ളാഹു വിശിഷ്ടമായവനാണ് അല്ലേ? അള്ളാഹു ത്വയ്യിബ, അള്ളാഹു സുബ്ഹാനഹു വ തആല ത്വയ്യിബാണ്. അള്ളാഹു ത്വയ്യിബ്, ഇന്നല്ലാഹ ത്വയ്യിബ് എന്നൊക്കെ ഹദീസിൽ കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ത്വയ്യിബാണ്, വിശിഷ്ടമായവനാണ്. വിശിഷ്ടമായത് മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയുള്ളൂ എന്നും ഒരു ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. നോക്കൂ നിങ്ങൾ, നല്ലത് ഭക്ഷിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞത്. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖനാകും, നാം നിങ്ങൾക്ക് നൽകിയിട്ടുള്ളതിൽ നല്ലതിനെ, ത്വയ്യിബാത്തിനെ നിങ്ങൾ ഭക്ഷിക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അപ്പോൾ ഒരു സംശയം, എന്താ ഈ നല്ലത് എന്ന് പറഞ്ഞാൽ? രണ്ട് കാര്യങ്ങളാണ് നല്ലതെന്ന് പറഞ്ഞാൽ. ഒന്ന്, സ്വന്തം അധ്വാനിച്ച് കഴിക്കുന്നത് ഏറ്റവും നല്ല ഭക്ഷണമാണ് അല്ലേ? നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അകല അഹദുൻ തആമൻ ഖത്തു, ഒരു ഭക്ഷണം ഒരാളും കഴിക്കുന്നില്ല, ഖൈറൻ മിൻ അൻ യഅകുല മിൻ അമലി യദി, അവന്റെ സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് പണിയെടുത്ത് ആരെങ്കിലും കഴിച്ചാൽ അതാണ് ഏറ്റവും നല്ല ഭക്ഷണം എന്നാണ്. അങ്ങനെ നിങ്ങൾ കഴിക്കണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ആവശ്യപ്പെട്ടത്. വഇന്ന നബിയല്ലാഹി ദാവൂദ് അലൈഹിസ്സലാം കാന യഅകുലു മിൻ അമലി യദി, മഹാനായ ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാം രാജാവാണ്, ഒരുപാട് സമ്പത്തുണ്ടായിരുന്നു അല്ലേ? എന്നിട്ടും മഹാനായ ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാം സ്വന്തം കൈ കൊണ്ട് അധ്വാനിച്ചിട്ടാണ് അദ്ദേഹം കഴിക്കാറുണ്ടായിരുന്നത്. കാരണം അതാണ് ഏറ്റവും വിശിഷ്ടമായത്. അള്ളാഹു വിശിഷ്ടമായവനാണ്, അവൻ വിശിഷ്ടമായത് സ്വീകരിക്കുകയുള്ളൂ, വിശിഷ്ടമായത് മാത്രമേ നിങ്ങൾ കഴിക്കാൻ പാടുള്ളൂ എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. രണ്ടാമത് സഹോദരന്മാരെ, ഏറ്റവും നല്ല ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഹറാം കലരാത്ത ഭക്ഷണമാണ്. നമ്മുടെ ഭക്ഷണത്തിൽ ഹറാം കലർന്നാൽ ആ ഭക്ഷണം പിന്നെ നല്ലതല്ലാത്തതായി മാറി. ഹറാം കലർന്നോ തീർന്നു സഹോദരന്മാരെ. പ്രാർത്ഥന പോലും സ്വീകരിക്കാത്തതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അതിലൂടെ നമുക്കുണ്ടായിത്തീരും. അതുകൊണ്ട് നല്ലത് ഹലാലായ മാർഗത്തിൽ സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് നമ്മൾ കഴിച്ചാൽ അതാണ് ഏറ്റവും നല്ലത്. തേനീച്ചയെ പോലെ നല്ലത് മാത്രം കഴിക്കാൻ നമ്മൾ തയ്യാറാവണം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മുഅ്മിന്റെ ഉദാഹരണം തേനീച്ചയെ പോലെയാണ് എന്നത്. ഇവിടെ രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള ഒരു വിഷയം ത്വയ്യിബ എന്നതാണ്. നല്ലത് മാത്രം കഴിക്കുക എന്ന് മാത്രമല്ല, തേനീച്ച എന്തും പുറത്ത് നൽകുന്നത് നല്ലത് മാത്രമായിരിക്കും എന്നുള്ളതാണ്. ഏറ്റവും വിശിഷ്ടമായ ലോകർക്ക് ശമനമുള്ള മധുരിക്കും കൊതിയൂറും തേനാണല്ലോ തേനീച്ച നമുക്ക് തിരിച്ചു നൽകുന്നത്. അതുപോലെ വിശ്വാസിയിൽ നിന്ന് എപ്പോഴും ജനങ്ങൾക്ക് മധുരമുള്ളതായിരിക്കണം നൽകേണ്ടത്, അവർക്ക് ഉപകാരമുള്ളതായിരിക്കണം നൽകേണ്ടത് എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ഒരാൾ കടന്നു വന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ റസൂലേ, അയ്യുന്നാസി അഹബ്ബു ഇലല്ലാഹ്, ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ജനങ്ങൾ ആരാണ്? വഅയ്യുൽ അഅമാലി അഹബ്ബു ഇലല്ലാഹ്, ജനങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മവും ഏതാണ്? രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, ജനങ്ങളിൽ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ടവരാരാണ്? ജനങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കർമ്മം ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, അഹബ്ബുന്നാസി ഇലല്ലാഹി തആല അൻഫഉഹും ലിന്നാസ്, ജനങ്ങൾക്ക് ആരാണോ ഏറ്റവും നന്നായി ഉപകാരം ചെയ്യുന്നത് അങ്ങനെയുള്ള ആളുകൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമാണ്. വഅഹബ്ബുൽ അഅമാലി ഇലല്ലാഹി തആല സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിം, മുസ്ലിമായ ഒരു സഹോദരനെ സന്തോഷിപ്പിക്കുന്ന ഏതൊരു കർമ്മവും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മമാണ്. അപ്പൊ ജനങ്ങൾക്ക് ഏറ്റവും നന്നായി ഉപകാരം ചെയ്യുന്നവരും മുസ്ലിമിന് സന്തോഷം ഒരു പ്രവർത്തനത്തിലൂടെ ആരെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ ആ പ്രവർത്തനമാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം എന്നുള്ളതാണ്. ഔ തക്ശിഫു അൻഹു ഖുർബ, അല്ലെങ്കിൽ ഒരു മുസ്ലിമിന്റെ പ്രയാസം ആരെങ്കിലും നീക്കി കൊടുത്താൽ ആ കർമ്മം അള്ളാഹുവിന് ഇഷ്ടമാണ്. ഔ തഖ്ദി അൻഹു ദൈന, അല്ലെങ്കിൽ ഒരു മുസ്ലിമായ സഹോദരൻ പ്രയാസം അനുഭവിക്കുന്നു, കടം കയറിയിരിക്കുന്നു, ആ കടം വീട്ടിക്കൊടുത്താൽ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. ഔ തത്റുദു അൻഹു ജൂഅ, അല്ലെങ്കിൽ ഒരു മുസ്ലിമിന്റെ വിശപ്പ് ആരെങ്കിലും അകറ്റിക്കൊടുത്താൽ അള്ളാഹുവിന് അങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ വലിയ ഇഷ്ടമാണ് എന്നതാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, തേനീച്ച മറ്റുള്ളവർക്ക് നല്ലത് നൽകുന്നത് പോലെ ജനങ്ങൾക്ക് നല്ലത് നൽകുന്നവനാകും ഒരു വിശ്വാസി എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നതായ കാര്യം. ആ രൂപത്തിൽ അതിനെ മനസ്സിലാക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് വസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുവെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുന്നു, കൂനൂ ഫിന്നാസി കന്നഹ്ലതി ഫിത്തയ്യിബ്, നിങ്ങൾ ജനങ്ങൾക്കിടയിൽ തേനീച്ചകളെ പോലെ ആയിത്തീരണം എന്നാണ്. ഇന്നഹു ലൈസ മിനത്തയ്രി ശൈഉൻ ഇല്ലാ വഹുവ യസ്തദഇഫുഹാ. തേനീച്ചയെ കൂടെ പാറിക്കളിക്കുന്ന പറവകൾ, പക്ഷികൾ, അവരൊക്കെ തേനീച്ചയെ വളരെ നിസ്സാരമായിട്ടാണ് കാണുന്നത്, അല്ലേ? എല്ലാ പറവകളും തേനീച്ചയേക്കാൾ വലിപ്പമുണ്ട്. അപ്പൊ സ്വാഭാവികമാണ് ചെറിയ തേനീച്ചയെ ആര് പരിഗണിക്കാൻ, അവരൊക്കെ അതിനെ ദുർബലമായിട്ടാണ് കാണുന്നത്. വലൗ യഅലമു ത്വയ്റു മാ ഫി അജ്വാഫിഹാ മിനൽ ബറക. ആ തേനീച്ചക്കുള്ളിലുള്ള ആ ബറക്കത്തുണ്ടല്ലോ, തേൻ, അതിനെക്കുറിച്ച് ആ പറവകൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ലം യഫ്അലു ദാലിക ബിഹാ, അവർ അതിനെ നിസ്സാരമാക്കുമായിരുന്നില്ല, അതിനെ ദുർബലമായി അവർ കാണുമായിരുന്നില്ല. എന്ന് പറഞ്ഞാൽ തേനിന് അത്രയും വലിയ പ്രത്യേകതയുണ്ട് എന്ന് അലി റളിയല്ലാഹു അൻഹു പറയുന്നതായി കാണാം. നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഹദീസുകളിൽ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. അതിൽ രണ്ടെണ്ണം നമ്മൾ സൂചിപ്പിച്ചു. മൂന്നാമത്തെ അതിൻ്റെ ഒരു പ്രത്യേകത, തേനീച്ചയുടെ പ്രത്യേകത പറഞ്ഞത് വവഖഅത് ഫലം തക്സിർ വലം തുഫ്സിദ് എന്നാണ്. ആ തേനീച്ച എവിടെയെങ്കിലും ഇരിക്കുകയോ പതിക്കുകയോ ചെയ്താൽ ഒരിക്കലും അത് കേടുവരുത്തുകയില്ല, ഉപദ്രവം വരുത്തുകയില്ല എന്നാണ്. ഇത് തേനീച്ചയുടെ ഒരു പ്രത്യേകതയാണ്. മറ്റ് ഈച്ചകളോ അതല്ലെങ്കിൽ മറ്റ് പക്ഷികളോ അല്ല പൂവിലോ ഇലയിലോ ചെടിയിലോ ഒക്കെ ഇരുന്നു പോയാൽ അതിൻ്റെ ഇല ഭക്ഷിക്കാൻ സാധ്യതയുണ്ട്, കേടുവരുത്താൻ സാധ്യതയുണ്ട്, പക്ഷിയുടെ ഭാരം കൊണ്ട് ഇല ഒടിഞ്ഞു പോകാൻ സ്വാഭാവികമായും സാധ്യതയുണ്ട്. എന്നാൽ ഒരു തേനീച്ച അതിൻ്റെ കനം കുറവാണ്, അതുകൊണ്ട് അത് ഇലയിൽ പോയി ഇരുന്നാൽ അതല്ലെങ്കിൽ ഒരു പൂവിൽ പോയി ഇരുന്നാൽ പോലും അതിനൊന്നും സംഭവിക്കൂല. അത് തേനീച്ചയുടെ ഒരു ഗുണമായി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളതാണ്. മറ്റൊരു ഹദീസിൽ കാണാം, സഹീഹായ ഹദീസാണ്, ഇമാം അൽബാനി സഹീഹ് എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ള ഹദീസാണ്. അതിൽ കാണാം, അദ്ദുബാബു കുല്ലുഹു ഫിന്നാർ ഇല്ല നഹൽ, എല്ലാ തരം ഈച്ചകളും നരകത്തിലാണ്, ഇല്ല നഹൽ, തേനീച്ച ഒഴികെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പൊ സഹോദരന്മാരെ, ഈച്ചകളെല്ലാം നരകത്തിലാണ്, തേനീച്ച ഒഴികെ എന്ന് ഒരു ഹദീസിൽ നമ്മൾ കാണുന്നു. ഇവിടെ ഈ ഹദീസിനെ വിശദീകരിക്കുന്നിടത്ത് ഈച്ചകളിൽ തേനീച്ചകൾ ഒഴിച്ചാൽ എല്ലാം നരകത്തിലാണ് എന്ന് പറയുന്ന ഹദീസിനെ വിശദീകരിച്ച് പണ്ഡിതന്മാർ പറയുന്നു, വഫീ ഹാദൽ ഹദീസി യഖൂലു നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദുബാബു കുല്ലുഹു ഫിന്നാർ ലൈസ ലിഅദാബി വഇന്നമാ ലിയകൂന ഉഖൂബതൻ ലിഅഹ്ലിൻ നാർ യതഅദ്ദൗന ബിഹി കമാ യതഅദ്ദൗന ബിൽ ഹയ്യാതി വശബഹിഹാ എന്നാണ് ഇങ്ങനെ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അഥവാ ഈച്ചകളെ ശിക്ഷിക്കാനല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല അവയെ നരകത്തിലിടുന്നത്, മറിച്ച് നരകക്കാരെ ശിക്ഷിക്കാൻ വേണ്ടിയാണ് ഈച്ചകൾ, പാറ്റകൾ പോലെയുള്ള എല്ലാത്തരം പ്രാണികളെയും അതല്ലെങ്കിൽ പക്ഷികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിലിടുന്നത്. പാമ്പുകളും തേളുകളും ഉള്ളതുപോലെ തേനീച്ച ഒഴിച്ച് മറ്റെല്ലാ ഈച്ചകളും നരകത്തിലുണ്ടാകും. പാമ്പിനെ കാണുമ്പോൾ പേടി തോന്നാൻ, അതല്ലെങ്കിൽ മറ്റ് ഇഴജന്തുക്കളെ കാണുമ്പോൾ നരകക്കാർക്ക് പേടി തോന്നുന്നു. അതുപോലെ ഈച്ചകൾ, അതൊക്കെ ഒരു വെറുപ്പുണ്ടാക്കുന്ന കാര്യങ്ങളല്ലേ? അതൊക്കെ നരകക്കാർക്ക് ഒന്നുകൂടി പ്രയാസം വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ഈച്ചകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ പ്രവേശിപ്പിക്കുന്നത് എന്നുള്ളതാണ്. എന്നാൽ അതിൽ പോലും തേനീച്ചയെ അള്ളാഹു നരകത്തിലിടില്ല എന്നതാണ്. കാരണം തേനീച്ച മുഴുവൻ ഗുണമാണ് ചെയ്യുന്നത്. മറ്റൊരു വ്യാഖ്യാനത്തിൽ കാണാം, മറ്റിതര ഈച്ചകളെല്ലാം വെളിച്ചം കണ്ട് തീയിലേക്ക് പറന്നെത്തി അത് കരിഞ്ഞു പോകും, അല്ലേ? എന്നാൽ വൃത്തികേടുകളിൽ ഇരിക്കുകയും ഭക്ഷിക്കുകയും ചെയ്യും. മറ്റ് ഈച്ചകളൊക്കെ വൃത്തികേടുകളിലാണ് ഇരിക്കാറുള്ളത്. എന്നാൽ തേനീച്ചകൾ അങ്ങനെ ചെയ്യാറില്ല. അവർ എപ്പോഴും നല്ല പൂവിലോ അതല്ലെങ്കിൽ നല്ല സ്ഥലങ്ങളിൽ മാത്രമാണ് അവ ചെന്ന് ഇരിക്കാറുള്ളത്. ശുദ്ധമായ പൂമ്പൊടിയിലും പൂക്കളിലും മാത്രമേ തേനീച്ചകളെ നമുക്ക് കണ്ടെത്താൻ സാധിക്കാറുള്ളൂ. തേനീച്ചകൾ പൂവിനോ ഇലക്കോ ഒരു ഉപദ്രവമോ പോറലോ ഏൽപ്പിക്കാറില്ല. അപ്രകാരം നല്ല ഒരു വിശ്വാസി, ഒരു മുസ്ലിമിനെ കൊണ്ട് മറ്റുള്ളവർക്ക് യാതൊരു ഉപദ്രവവും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഒരു മുഅ്മിൻ തേനീച്ചയെ പോലെയാണ്. തേനീച്ചയുടെ മൂന്നാമത്തെ പ്രത്യേകതയാണ്, ഒന്നിനും ഒരു ഉപദ്രവവും ഒരു മുഅ്മിൻ മറ്റൊരു സ്ഥലത്ത് പോയി ഇരുന്നാൽ അല്ലെങ്കിൽ മറ്റൊരു ഭാഗത്തേക്ക് അവർ പോയിരുന്നാൽ അവരെ കൊണ്ട് ഒരു ഉപദ്രവം ഉണ്ടാവാൻ പാടില്ലെന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. ഒരു യഥാർത്ഥ മുസ്ലിം എന്ന് പറഞ്ഞാൽ അവന്റെ നാവിൽ നിന്നും അവന്റെ കയ്യിൽ നിന്നും മറ്റു മുസ്ലിങ്ങൾ രക്ഷപ്പെട്ടവനാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈ കൊണ്ട് ഒരാളെ ഉപദ്രവിക്കാൻ പാടില്ല, നമ്മുടെ നാവ് കൊണ്ട് ഒരാളെ വേദനിപ്പിക്കാൻ പാടില്ല. അങ്ങനെയുള്ളവനെ യഥാർത്ഥ മുസ്ലിമായിട്ടുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്ത് അവർക്ക് സന്തോഷമുണ്ടാകുന്ന കാര്യങ്ങളിൽ ഏർപ്പെട്ട് ഒരാളെയും പരദൂഷണം പറയാതെ, ശാരീരികമായി അവനെ ആക്രമിക്കാതെ, പ്രയാസപ്പെടുത്താതെ നല്ല ഒരു തേനീച്ചയെ പോലെ നല്ല ഒരു മുഅ്മിനായി തീരാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരന്മാരെ, നമ്മളെ ഈ അങ്ങാടിയിൽ തന്നെ ഇൻഷാ അള്ളാഹ് 3 നില കെട്ടിടം വരുന്ന വിവരം നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും. അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഏറ്റവും നല്ല രീതിയിൽ പൂർത്തീകരിക്കാനും എന്തൊരു ലക്ഷ്യത്തിനാണോ നമ്മൾ തുടക്കം കുറിച്ചിട്ടുള്ളത് അത് ഏറ്റവും നല്ല രീതിയിൽ അതിനെ പരിപൂർണമായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കുമാറാകട്ടെ. അതുപോലെ ഇൻഷാ അള്ളാഹ് ഈ വരുന്ന ഞായറാഴ്ച 19-ാം തീയതി ഡയലോഗ് എന്ന പേരിൽ നമുക്കറിയാം, വ്യത്യസ്ത സ്ഥലങ്ങളിൽ നമ്മൾ അങ്ങനെയുള്ള പ്രോഗ്രാമുകൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇസ്ലാമിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ വല്ലാതെ അധികരിച്ച ഈ കാലത്ത് അതിനെ പ്രതിരോധിക്കുക എന്ന ഉദ്ദേശത്തിൽ തുടക്കം കുറിച്ചിട്ടുള്ള ഡയലോഗ് എന്ന പ്രോഗ്രാം, അതിനെ എല്ലാവരും എത്താൻ കഴിയുന്ന ആളുകളൊക്കെ ആ പ്രോഗ്രാമിൽ എത്തിച്ചേരണം എന്ന് ഉണർത്തുകയാണ്. ചങ്ങരംകുളത്ത് വെച്ചാണ് പ്രോഗ്രാം ഉള്ളത്. ഇനി നേരിട്ടെത്താൻ പ്രയാസമുള്ള ആളുകളൊക്കെ അത് ഓൺലൈനിലെങ്കിലും ശ്രവിക്കാൻ തയ്യാറാവണം. അത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ നമ്മൾ തയ്യാറാവണം എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ തുടക്കം കുറിക്കുന്ന ഏതൊരു പ്രോഗ്രാം അത് എന്തൊരു ലക്ഷ്യത്തിലാണോ നമ്മൾ തുടക്കം കുറിക്കുന്നത് അതേ ലക്ഷ്യത്തിൽ തുടർന്ന് കൊണ്ടുപോകാനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ഒരുപാട് ആളുകൾ രോഗികളായി കഴിയുന്നുണ്ട്. അള്ളാഹുവെ, എല്ലാവരുടെ പ്രയാസവും നീ എത്രയും പെട്ടെന്ന് നീക്കി കൊടുക്കണമേ. അവർക്ക് നീ പൂർണ്ണമായ ആരോഗ്യം നൽകി ശിഫ നൽകി അനുഗ്രഹിക്കണമേ. ഒരുപാട് ആളുകൾ നമ്മുടെ മാതാപിതാക്കളും ഉസ്താദുമാരും നമ്മുടെ ബന്ധുക്കളും നമ്മുടെ അയൽവാസികളും സുഹൃത്തുക്കളും ഒക്കെ നമ്മെ തൊട്ട് പലരും പിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും വ്യത്യസ്തമായ മരണവാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെ ഖബറിടവും അള്ളാഹു വിശാലമാക്കി കൊടുക്കുകയും അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ സ്വലാത്തനാ വസിയാമനാ വഖിയാമനാ വറുകൂഅനാ വസുജൂദനാ വഅഅ്തിദാലനാ യാ റബ്ബൽ ആലമീൻ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم وسلام على المرسلين والحمد لله رب العالمين.